അതെന്താണ് ആ അതിജീവിതം ഇനി എന്തു ആയിക്കോട്ടെ, ആ അതിജീവിതം ഉപദ്രവിക്കാം എന്നാണോ താങ്കളുടെ വാദം?
പറയട്ടെ, അത് രണ്ടും രണ്ടാണ്. അതുകൊണ്ട് അതുകൊണ്ട് അതുകൂടെ കേട്ടിട്ട് പറ.
അതിജീവിതം എന്തു ആയിക്കോട്ടെ, ആ ആ അതിജീവിതത്തെ ഉപദ്രവിക്കാൻ മുകേഷ് അവകാശമുണ്ട് എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്ന ന്യായം?
ആ
അതെന്ത് ന്യായമാണ് ശ്രീ പി കെ ഗോപൻ? അതാണോ സ്ത്രീ സുരക്ഷാ ന്യായം?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ പി കെ ഗോപൻ, സംവിധായകനും മുൻ എം എൽ എയും ഇടതു സഹായത്തിനും പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതിയെ പറ്റിയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. മറുപടി എന്താണ്?
പ്രതിപക്ഷ നേതാവിന് ഏറ്റവും നല്ല മറുപടി റിനി ആൻഡ് ജോൺ കൊടുത്തിട്ടുണ്ട് ശ്രീ ഹാഷിം. അപ്പോൾ അദ്ദേഹം ആഭ്യന്തര വകുപ്പോ കേരളത്തിലെ ഭരണ കാര്യങ്ങളോ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ അവസ്ഥ എന്താകുമായിരുന്നു നോക്കിയാൽ മതി. ഇനി രണ്ടാമത്തെ പ്രശ്നം, പിന്നെ ഈ ഈ നമ്മൾ ഈ കേസുകളെല്ലാം തുല്യതയോടുകൂടി കാണു കാണുകയാണ്.
അല്ല, പതിമൂന്ന് ദിവസത്തെ വൈകല്യ മറുപടി അതാണോ?
സമാനത ഈ ഇതിൻ്റെ ഈ എന്താണ് എന്താണ് സമീകരിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കേസുകളെല്ലാം.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
പി ടി കുഞ്ഞു മുഹമ്മദിനെതിരായിട്ടുള്ള കേസ്, അതിൻ്റെ സ്വഭാവം ഇതെല്ലാം വെച്ചുകൊണ്ട് ഇന്ന് പോലീസ് അതിൻ്റെ മൊഴിയെടുക്കുന്നതിന് കോടതി തന്നെ അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും അത്തരം ഒരു കാര്യത്തെയും നമ്മൾ വിട്ടുവീഴ്ച കാണിച്ചിട്ടില്ല. കേരളത്തിലെ ഗവൺമെൻറ് വിട്ടുവീഴ്ച കാണിക്കില്ല എന്ന് അതിജീവിതമാർക്കെല്ലാം അറിയാം.
എന്തോ എങ്ങനെ?
കാരണം അവർക്ക് അവർ അവർ കൊടുക്കുന്ന പരാതിക്കെല്ലാം അത്രത്തോളം ഗൗരവം കൊടുക്കും.
അല്ല, നവംബർ ഇരുപത്തിയേഴിന് പരാതി കൊടുത്തു. അല്ല ശ്രീ പി കെ ഗോപൻ, നവംബർ ഇരുപത്തിയേഴിന് കൊടുത്ത പരാതി പതിമൂന്ന് ദിവസം കഴിഞ്ഞ് കേസെടുത്തിട്ട് ഇപ്പോഴും പോലീസ് അതിൽ മുന്നോട്ട് നീങ്ങിയിട്ടില്ല.
ഹാഷ്മി,
ഈ അതിജീവിതമാർക്ക് സർക്കാർ കൊടുക്കുന്ന സന്ദേശം എന്താണ് ശ്രീ പി കെ ഗോപൻ?
പറയടോ.
രണ്ട് കോൺഗ്രസ് എം എൽ എമാർ ജയിലിൽ കിടന്നു, സ്ത്രീ പീഡനത്തിന്റെ പേരിൽ ജയിലിൽ കിടന്നു. കോടതി അവർക്ക് ജാമ്യം കൊടുത്തില്ല, അങ്ങനെ ജയിലിൽ കിടന്നതാ.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ മുകേഷിന്റെ കേസിൽ ഇരയായ അതിജീവിത എന്ന വനിത, അവർക്കെതിരായി മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ കേസ് കൊടുക്കുകയും തമിഴ്നാട്ടിലെ തിരുമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അവരുടെ പേരിൽ ഒരു പോക്സോ കേസ് കൂടെ ഉണ്ടെന്ന് കൂടെ ഓർത്തോണം.
അതിന് അതിനൊന്നും ഇല്ലേ?
അപ്പൊ അങ്ങനെയുള്ള അതിജീവിതമാരും ഉണ്ട്, എന്നാൽ നിരപരാധികളായ അതിജീവിതമാരും ഉണ്ട്.
അല്ല, അതുകൊണ്ട് അല്ല അതുകൊണ്ട് അതിജീവിതമാരെ ഉപദ്രവിക്കാമെന്നാണോ? അതെന്ത് നിലപാടാണ് ഡോക്ടർ പി കെ ഗോപൻ?
ഇതിന്റെയൊക്കെ ഗ്രാവിറ്റി പാടില്ലെന്ന് ഞാൻ പറഞ്ഞേ, ഞാനത് ആദ്യം തന്നെ പറഞ്ഞിട്ടാ.
അതുകൊണ്ട് അതിജീവിതമാരെ ഉപദ്രവിക്കാം. പി ടി കുഞ്ഞുമോഹനെതിരായ പരാതി തീവ്രതയില്ലാത്ത പരാതി. ഇതാണ് ഞാൻ പറഞ്ഞ തരാതരം.
ശ്രീ ഹാഷ്മി ഹാഷ്മി ഞാൻ
നിങ്ങൾ ഈ ധാർമ്മികത പറയരുതെന്ന് പറയാൻ ഞാൻ പറയാനുള്ള കാരണം അതാണ്.
കഷ്ടം.
അതായത് ആ അതിജീവിത പ്രശ്നക്കാരി, അതുകൊണ്ട് ഉപദ്രവിക്കാം. പി ടി കുഞ്ഞുമോഹനെതിരെയുള്ളത് തീവ്രത കുറഞ്ഞ പരാതി.
ഹാഷ്മി ഞാനത് ആദ്യം തന്നെ പറഞ്ഞു, ആദ്യം പറഞ്ഞു മുകേഷിന്റെ കേസിൽ എന്തിനാ ഞാൻ പറയാത്ത വാചകം എൻ്റെ തലയിൽ കിട്ടുന്നേ?
ഇതാണ് നിങ്ങൾക്ക് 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 ഈ സ്ത്രീ സുരക്ഷാ നിലപാടിൽ ആത്മാർത്ഥത ഇല്ല എന്ന് ഞാൻ പറയാനുള്ള കൃത്യ പോയിന്റ് താങ്കൾ തന്നെ പറയുക.
ശ്രീ ഹാഷ്മി
രാഷ്ട്രീയമാണ് നൊക്കം അല്ലേ?
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശ്രീ ഹാഷ്മി ശ്രീ ഹാഷ്മി ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, മുകേഷിനെതിരായി കൊടുത്ത പരാതി, മുകേഷ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മുകേഷിനെ കോടതി ജാമ്യം കൊടുത്തിരിക്കുകയാണ്, കോടതി ശിക്ഷിക്കട്ടെ, തർക്കമില്ല. ഞാൻ പറഞ്ഞത് അതിലത്തെ അതിജീവിതം മറ്റൊരു കേസിൽ പ്രതിയാണ്.
അതുകൊണ്ട് എന്താണ്?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അതുകൊണ്ട് മുകേഷിന്റെ കേസ് എങ്ങനെ ബാധിക്കുക?
അത് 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 എട്ട് നടന്മാർ അവർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
സോ what?
അത് രണ്ടും രണ്ടാണ് വിഷയം.
അത് ശരി.
അത് അല്ല പറയട്ടെ, അത് രണ്ടും രണ്ടാണ്.
അതെന്താണ്? ആ അതിജീവിതം ഇനി എന്തു ആയിക്കോട്ടെ, ആ അതിജീവിതം ഉപദ്രവിക്കാം എന്നാണോ താങ്കളുടെ വാദം?
അതുകൊണ്ട് അതുകൊണ്ട് അതുകൂടെ കേട്ടിട്ട് പറ.
അതിജീവിതം എന്തു ആയിക്കോട്ടെ, ആ ആ അതിജീവിതത്തെ ഉപദ്രവിക്കാൻ മുകേഷ് അവകാശമുണ്ട് എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്ന ന്യായം?
ആ
അതെന്ത് ന്യായമാണ് ശ്രീ പി കെ ഗോപൻ? അതാണോ സ്ത്രീ സുരക്ഷാ ന്യായം?
ഇവൻ ശരിയല്ല.
ശ്രീ ഹാഷ്മി, എനിക്ക് പറയാൻ സമ്മതിക്കുമോ? അല്ല, എൻ്റെ ഞാൻ പറയാത്തൊരു കാര്യം എൻ്റെ വാക്കുകളിൽ അടിച്ചേൽപ്പിക്കണം. നിങ്ങൾ ഇത്രയും വാശി കാണിക്കുന്നത് എന്തിനാ?
ഇത് ഇത് കെ പി സി സി അധ്യക്ഷൻ വെൽ ഡ്രാഫ്റ്റഡ് പരാതി എന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഫ്ലോറിൽ തന്നെ വാശി പിടിക്കുന്നതിന്റെ കാര്യം എന്താ?
അതേ ടോണിലാണ് താങ്കൾ പറയുന്നത്. കെ പി സി അധ്യക്ഷൻ വെൽ ഡ്രാഫ്റ്റഡ് പരാതി എന്ന് പറഞ്ഞില്ലേ?
അല്ല, നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ഈ വാശി പിടിച്ചതിന്റെ കാര്യം എന്താ?
അതേ ടോണിലാണ് താങ്കൾ പറയുന്നത്. ആ അതിജീവിതം എന്തോ പ്രശ്നക്കാരിയാണ്, അതുകൊണ്ട് എന്തോ ആവാന്നാണോ?
ഞാൻ ആ അല്ലല്ല നിങ്ങൾ
പറ പറയാ.
നിങ്ങൾ ഏയ് നിങ്ങൾ ശ്രീ ഹാഷ്മി ശ്രീ ഹാഷ്മി അനാവശ്യം പറയരുത്. നിങ്ങൾ നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ എൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കുക.
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റ.
നിങ്ങൾ അങ്ങനെ മിടുക്കനാവണ്ട.
പിന്നെന്തിനാണ് താങ്കൾ ഇപ്പോൾ ആ കേസിന്റെ കാര്യം പറയുന്നത്?
ഞാൻ പറഞ്ഞെന്താ, മുകേഷിന്റെ പരാതിക്കാരി അവരുടെ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ അവരെ ആ ആളിനെ ശിക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞേ. എന്നിട്ടാണ് ഞാൻ പറഞ്ഞത് ആ അതിജീവിതയുടെ മറ്റു കാര്യങ്ങൾ പറഞ്ഞു, അവർക്കെതിരെ കൊടുത്ത പരാതിയെക്കുറിച്ച് പറഞ്ഞത്.
അതെന്തിനാ മറ്റു കാര്യം പറയുന്നത് ഇവിടെ?
അതുകൊണ്ട് അവർക്കെതിരെ കൊടുത്ത പരാതി എനിക്ക് പറഞ്ഞുകൂടെ? അവർ വേറൊരു കേസിൽ പ്രതിയാന്ന് എനിക്ക് പറഞ്ഞുകൂടെ?
അല്ല, എന്തിനാണെന്നേ പറയുന്നത്?
കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അല്ല, അവർ വേറൊരു കേസിൽ പ്രതിയാന്ന് എനിക്ക് പറഞ്ഞുകൂടെ?
അപ്പൊ അങ്ങനെയാണ് വെൽ ഡ്രാഫ്റ്റഡ് പരാതിയാണെന്ന് കെ പി സി അധ്യക്ഷൻ പറയാനുള്ള അവകാശമുണ്ട് ആ ന്യായമാണെങ്കിൽ.
അതെന്താ അങ്ങനെ ന്യായീകരിക്കുന്നതിനെ?
അങ്ങനെയാണ് വെൽ ഡ്രാഫ്റ്റഡ് പരാതിയാണെന്ന് പറയാനുള്ള അവകാശം കെ പി സി അധ്യക്ഷനുണ്ട് ആ ന്യായമാണ് താങ്കൾ പറയുന്നതെങ്കിൽ.
അല്ല, ആ ന്യായമല്ല ഞാൻ പറഞ്ഞേ. K P C C K P C C അധ്യക്ഷന്റെ ന്യായമൊന്നും നിങ്ങൾ എൻ്റെ മേൽ വെക്കണ്ട. ഞാൻ പറഞ്ഞത് മുകേഷിനെതിരായി പരാതി കൊടുത്തത് ആ പരാതി മുകേഷിനെ ശിക്ഷിക്കണം. പരാതി ന്യായമാണെങ്കിൽ കോടതി നിലപാടെടുക്കണം. ആ സ്ത്രീയെ അക്കാര്യത്തിൽ ആ സ്ത്രീയുടെ ഭാഗം പിന്നെ പരിശോധിച്ചിട്ട് നിലപാടെടുക്കണം.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
അതോടൊപ്പം ആ സ്ത്രീക്കെതിരെ പരാതി കൊടുത്തു ഉണ്ടെന്ന് എനിക്ക് പറയാൻ അവകാശമില്ല.
അപ്പൊ എല്ലാ ബലാത്സംഗ പരാതികളിലും അപ്പൊ എല്ലാ ബലാത്സംഗ പരാതികളിലും അതിജീവിത ഇര അവർക്കെതിരെ മറ്റ് കേസുണ്ടോ എന്ന് നോക്കിയാണോ നിങ്ങൾ നിലപാട് സ്വീകരിക്കുന്നത്?
നിങ്ങൾ വാദിച്ചാൽ അതെന്തൊരു ന്യായം? അത് അത് ശരിയായ ഒരു ഏർപ്പാടല്ല. നിങ്ങൾ നിങ്ങൾ
അല്ല, അത് പിന്നെ
നിലപാട് സ്വീകരിച്ചത് പിന്നെ അതിജീവിതയോടൊപ്പമാണെന്നുള്ള കാര്യത്തിൽ എന്ത് ന്യായമാണ് നിങ്ങൾ പറയുന്നത്?
പി കെ ഗോപൻ,
നിങ്ങൾ എന്താ ഈ തെറ്റായി വ്യാഖ്യാനിക്കുന്നിട്ടുണ്ട്? നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്?
താങ്കളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തെറ്റായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാനല്ല.
ഞങ്ങൾ പറയാത്തൊരു കാര്യം ഞങ്ങളുടെ തലയിൽ നിങ്ങൾ അതിൽ അടിച്ചേൽപ്പിക്കുന്നത് അല്ല.
താങ്കളാണ് ഈ വിദണ്ഡ ന്യായം പറയുന്നത്, സ്ത്രീ വിരുദ്ധ ന്യായം താങ്കൾ പറയാണ്.
ഞാൻ പറഞ്ഞല്ലോ മുകേഷിന് സാർ സാർ നിങ്ങൾ കേൾക്ക്, ദയവായിട്ട് കേൾക്ക്. നിങ്ങൾ കേൾക്കാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ കേൾക്കത്തൂല്ല, അതെനിക്കറിയാം. ഞാൻ പറയുന്നത് മുകേഷിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ അതിജീവിത എന്നുള്ള തരത്തിൽ അവരുടെ പരാതി ഈ ഗവൺമെന്റ് തന്നെയാണ് രജിസ്റ്റർ ചെയ്ത് മുകേഷിനെതിരെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അവരോടൊപ്പമാണ് നമ്മൾ.
ഓഹോ.
പക്ഷെ അവർക്ക് മറ്റൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അതും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച പെണ്ണിന്റെ ശബ്ദരേഖ ഈ കേരളം മുഴുവൻ കേട്ട് നടുങ്ങിപ്പോയി. ശ്രീ ഹാഷ്മി, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഈ വാചകമൊക്കെ പറയുന്നു, ഞാൻ ആ ശബ്ദരേഖ രണ്ടാമത് ഇതുവരെ കേട്ടിട്ടില്ല. അത് കേൾക്കാനുള്ള കരുത്തെനിക്കില്ല.
ഇല്ല, സത്യമാണ്.
അതുപോലെ ഒരു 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 കൊച്ചി നഗരത്തിൽ ഒരു പ്രധാനപ്പെട്ട അതിജീവിത, ഒരു നടി പീഡിപ്പിക്കപ്പെട്ടതിന്റെ രോദനവും തമ്മിൽ നിങ്ങൾ ആ പെൺകുട്ടിയുടെ പരാതിയും മുകേഷെതിരായി കൊടുത്ത മറ്റ് കേസുകളിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ പരാതിയുമായി രണ്ടും കാറ്റഗറൈസ് ചെയ്യുമ്പോൾ അതിജീവിതകളാണ്.
ഇല്ല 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 ഇല്ല, അങ്ങനെ പറയരുത്. ഓരോരോ കേസും ഓരോരോ വ്യത്യസ്തമായ കേസാണ്.
ആരോട്?
മുകേഷിനെതിരെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തു, അതിൽ കുറ്റപത്രം സമർപ്പിച്ചു.
പക്ഷെ അതിനെ തുല്യതപ്പെടുത്താൻ നിങ്ങൾ പരിശ്രമിക്കരുത്. അത് തുല്യതപ്പെടുത്താൻ നിങ്ങൾ പരിശ്രമിക്കരുത്.
ആ പരാ ആ- ആ പരാതിക്കാർക്കെതിരെ മറ്റ് കേസുണ്ട് എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ നിൽക്കല്ലേ?
തുല്യതപ്പെടുത്തിയാൽ തുല്യതപ്പെടുത്തിയാൽ ഈ അതിജീവിതകളെല്ലാം സമീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ശ്രീ ഹാഷ്മി, അതിജീവിതകളെല്ലാം സമീകരിക്കപ്പെടുന്നു.
എന്ന് പറഞ്ഞ് അതിനെ പരോക്ഷമായി പോലും ന്യായീകരിക്കാൻ നിൽക്കല്ലേ? അത് സ്ത്രീ സുരക്ഷാ നിലപാടല്ല.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്.
വസന്ത്,
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിക്ക് ഇപ്പോ ഇന്ന് ഞങ്ങളെ മുഴുവൻ സ്ത്രീലമ്പടന്മാർ എന്ന് വിളിച്ച ആ ആഭ്യന്തര ലമ്പടൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കിട്ടിയ പരാതികളിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്?
അദ്ദേഹം നാളെ ഈ കേരളത്തിലെ സംസ്ഥ കേരള സംസ്ഥാനത്തിലെ മുഴുവൻ ശ്രീലമ്പടന്മാരുടെയും ഒരു സംസ്ഥാന സമ്മേളനം വിളിച്ചാൽ അതിന്റെ ഇനാഗുറേഷൻ, അതിന്റെ ഉദ്ഘാടകനായി നിങ്ങളുടെ മുൻ മന്ത്രി കടകംപള്ളിയെ വിളിക്കാൻ പറ്റുന്ന സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ട്. അതിന്റെ മുഖ്യ പ്രഭാഷകനായി M Mukesh M L A വിളിക്കാൻ പറ്റുന്ന സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ട്. അതിന്റെ വിഷയാവതരണം നടത്താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുണ്ട്, ആശംസ പറയാൻ പി കെ ശശിയുണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
തുടങ്ങി ഈ ശ്രീലമ്പടന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനം കൂടിയാൽ അതിൽ പങ്കെടുക്കാനുള്ള ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേർക്കും എ കെ ജി സെന്ററിൽ നിന്നൊരു ബസ്സോ ട്രെയിനോ പിടിച്ച് ആ സംസ്ഥാന സമ്മേളന വേദിയിലേക്ക് എത്താൻ പറ്റുന്ന കണക്കിന് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും നിങ്ങളുടെ സൈഡിൽ നിൽക്കുമ്പോഴാണ് അത് മുഴുവൻ ഞങ്ങളുടെ മേലാണ് എന്ന് ചാപ്പ കുത്താൻ അദ്ദേഹം ശ്രമിച്ചത്.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
പി പി കെ ശ്രീമതി എന്ന് പറയുന്ന സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ, രാഷ്ട്രീയക്കാരിയല്ല, സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ മുകേഷ് രാജിവെക്കേണ്ടതേ ഇല്ല, ആ പരാതിയിൽ ക്രൂക്കഡ്നെസ് ഉണ്ട് എന്ന് പറഞ്ഞത് ഇതുവരെ തിരുത്തപ്പെട്ടിട്ടില്ല. വർഷം ഒന്നര കഴിയുന്നു കേട്ടോ. പി കെ ശ്രീമതി എന്ന് പറയുന്നത് ഇവരുടെ കേന്ദ്ര കമ്മിറ്റിയിലെ അംഗം. ആ കേന്ദ്ര കമ്മിറ്റിയിലെ അംഗം തൂക്കുകട്ടയുമായി ഇറങ്ങി പുറപ്പെട്ടത് തെറ്റായി പോയെന്ന് ഇവരുടെ പാർട്ടി ഇതുവരെ തിരുത്തി പറഞ്ഞിട്ടില്ല കേട്ടോ. പി ഈ ഞാൻ നേരത്തെ പറഞ്ഞ പി കെ ശശിയുമായി ബന്ധപ്പെട്ടാണത്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
പി ശശിയുടെ കാര്യത്തിൽ കുറച്ചു കാലത്തേക്ക് തരം താഴ്ത്തിയെങ്കിലും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായാണ് അവരോധനം കൊടുത്തത്. അതായത് മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഈ പാർട്ടിയുടെ ഹൈറാർക്കിയിൽ രണ്ടാമനായി സംസ്ഥാനത്ത് ഇവർ അവരോധിച്ച ആളാണ് പി പി ശശി.
കഷ്ടം.
സി പി എമ്മിന്റെ സഹയാത്രികർ, സി പി എം നേതാക്കൾ, സി പി എമ്മിന്റെ മുൻ എം എൽ എമാർ, എം എൽ എമാർ, നിലവിലെ മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ, ഇവർക്കെല്ലാം എതിരെ ഇത്തരം പരാതികൾ ഉയർന്നു വന്നപ്പോൾ എന്താണ് ഈ ആഭ്യന്തര ലംബടന്റെ നിലപാട്?
ഏ ആ വാക്ക് പ്രയോഗിക്കല്ലേ?
അദ്ദേഹം എന്ത് നിലപാടാണ് സ്വീകരിച്ചത്?
അല്ല വസ്തുതയിലേക്ക് അതങ്ങനെ പറയല്ലേ?
ആഭ്യന്തര വകുപ്പ് കൈ
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
അല്ലല്ല, ലംബടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർത്തിയുള്ള ആൾ എന്നാണ് അർത്ഥം. അധികാരത്തോട് അദ്ദേഹത്തിന് ആർത്തി ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സ്ത്രീ ലംബടൻ എന്ന് വെച്ചാൽ സ്ത്രീയോട് കൂടുതൽ ആർത്തിയുള്ള ആൾ എന്ന് അദ്ദേഹത്തിന് ഉപയോഗിക്കാമെങ്കിൽ അധികാരത്തോട് കൂടുതൽ ആർത്തിയുള്ള ആൾ എന്ന് ഞാൻ ഉപയോഗിച്ചാൽ എന്താ തെറ്റ്? അപ്പൊ ആ ലംബടത്തമുള്ള ആൾ എന്തു ചെയ്തു? അദ്ദേഹം ആ പരാതികൾ മുക്കിക്കളഞ്ഞു.
പോയി ചത്തൂടെടാ.
വാക്കൊന്നും ശരിയല്ല.
ഭരണഘടനാപരമായി ഈ സംസ്ഥാനത്തെ മുഴുവൻ സ്ത്രീകളെയും സംരക്ഷിച്ചു കൊള്ളാം എന്ന് വാക്കുകൊടുത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിയിലെ മുൻ M M L A ആയിരുന്ന പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായി വന്ന പരാതി ഏതാണ്ട് പന്ത്രണ്ട് ദിവസക്കാലം തന്റെ ടേബിളിനടിയിൽ അങ്ങ് സൂചിപ്പിച്ച റെഡ് കാർപ്പറ്റിനടിയിൽ വെച്ച് കാലുകൊണ്ട് ഞെരിച്ചമർത്തി അതിന്റെ മുകളിലിരുന്ന ആളാണ് ഇന്ന് ഞങ്ങളെ വിമർശിക്കാൻ ഇറങ്ങിപ്പെട്ടി പുറപ്പെട്ടിരിക്കുന്നത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.